Al Raika Choco Nuts and Dates. Purity in every bite.
Qutubuzzaman doctor Sheikh Nizamuddin Sultan Shahi ഖാദിരിയുടെ നേതൃത്വത്തിൽ ഷെറാട്ടൺ ദുബായിൽ ഇർഷാദ് ഗ്ലോബൽ സമ്മിറ്റ് റമദാൻ കോൺക്ലേവ് സംഘടിപ്പിച്ചു. ഇല്യാസ് ഹുദവി മുഖ്യപ്രഭാഷണം നടത്തി. അന്താരാഷ്ട്ര തലത്തിൽ സമാധാനത്തിന്റെ സൂഫി നവോത്ഥാനം നടത്തിയ ഗുരുമഹാൻ കുത്തുബുസമാൻ ജന്മദിനത്തിൽ സമകാലിക സൂഫി പിൻഗാമിയും ജീലാനി ഗ്ലോബൽ നവോത്ഥാന മുന്നേറ്റങ്ങളുടെ അമരക്കാരനുമായ കുത്തുബുസമാൻ ഡോക്ടർ ഷെയ്ഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹി ബദരിയുടെ നേതൃത്വത്തിൽ ഷെറാട്ടൺ ദുബായിൽ ഇർദ ഗ്ലോബൽ സമ്മിറ്റ് റമദാൻ കോൺക്ലേവ് സംഘടിപ്പിച്ചു. ഇറാദ അന്താരാഷ്ട്ര കൺവെൻഷനിൽ ഡോക്ടർ ഷെയ്ഖ് നിസാമുദ്ദീൻ സുൽത്താന്റെ നേതൃത്വത്തിൽ ആഗോളതലത്തിൽ ശ്രദ്ധേയമാകുന്ന ജീലാനി സൂഫി ആത്മീയ മാനവിക മുന്നേറ്റത്തിന്റെ സമാധാന ദൗത്യവും സമകാലിക സംരംഭങ്ങളും ചർച്ച ചെയ്തു. രാജ്യാന്തര പ്രസക്തിയുള്ള പ്രൗഢമായ പ്രസന്റേഷനുകൾ കോൺക്ലേവിൽ വിജ്ഞാന വിരുന്നൊരുക്കി. ഇല്യാസ് ഹുദവി മുഖ്യപ്രമേയം അവതരിപ്പിച്ചു. വ്യത്യസ്ത ഭാഷകളിലായി ഷഫീഖ് തിരൂർ, ഫിറോസ് ഹുദവി വേങ്ങര, അബ്ദുൽ ബാരി ജീലാനി ചെമ്മാട് തുടങ്ങിയവർ സംസാരിച്ചു.